എൻ.ഡി.എ കുണ്ടറ മണ്ഡലം കൺവെൻഷൻ നടത്തി. ന്യൂനപക്ഷ മോർച്ച ദേശീയ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് നോബിൾ മാത്യു ഉദ്ഘാടനം നിർവഹിച്ചു. കൊല്ലം മണ്ഡലം എൻ.ഡി.എ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായാണ് കൺവെൻഷൻ നടത്തിയത്.
370-ാം വകുപ്പ് റദ്ദ് ചെയ്ത് വെല്ലുവിളി ഏറ്റെടുത്ത മോദിക്ക് രാജ്യം വീണ്ടും അവസരം നൽകാൻ കാത്തിരിക്കുകയാണെന്ന് എൻ.ഡി.എ കുണ്ടറ മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബിജെപി ന്യൂനപക്ഷ മോർച്ച ദേശീയ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് നോബിൾ മാത്യു പറഞ്ഞു. ചെറുമൂട് ജംഗ്ഷനിലായിരുന്നു കൺവെൻഷൻ സംഘടിപ്പിച്ചത്. മോഡിയെ പിന്തുണയ്ക്കാൻ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും പ്രതിനിധി ഉണ്ടാകണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു.
ആലപ്പുഴ ബൈപ്പാസ് മോദി വന്ന ശേഷമല്ലേ പൂർത്തിയായത്? ഇതൊക്കെ പൂർത്തിയാക്കാൻ ഗഡ്കരിയുടെ നേതൃത്വത്തിൽ വലിയ സംവിധാനങ്ങൾ അവിടെ പ്രവർത്തിച്ചു. നമ്മുടെ ഈ റോഡുകൾ, നാഷണൽ ഹൈവേ റോഡുകളുടെ വികസനം നിങ്ങൾ നേരിട്ട് കാണുകയില്ലേ? അതുപോലെ നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ ഇന്ത്യയിൽ എയിംസ് എന്ന് പറഞ്ഞാൽ ഓൾ ഇന്ത്യ മെഡിക്കൽ സയൻസ് ഏഴെണ്ണമായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അത് 21ആയി. ഒരു 25-ാമത്തെ എയിംസ് കൊല്ലത്ത് വേണോ? നിങ്ങൾ ആലോചിച്ചു, വേണോ? വേണമെങ്കിൽ കൃഷ്ണകുമാർ ജയിക്കണം, ഇല്ലെങ്കിൽ കിട്ടാൻ പോകുന്നില്ല. പ്രേമചന്ദ്രൻ ജയിച്ചാലും കിട്ടാൻ പോകുന്നില്ല, മുകേഷ് ജയിച്ചാലും കിട്ടാൻ പോകുന്നില്ല. ഇത് ജനം ആലോചിക്കണം, വേണമോ? വേണമെങ്കിൽ കിട്ടും. കാരണം അങ്ങനെ കൊടുത്താൽ തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടി അംഗീകരിച്ചാൽ തീർച്ചയായിട്ടും നരേന്ദ്രമോദി ആ പുതിയൊരു എയിംസ് കൊല്ലത്ത് കൊടുക്കും.
സമ്മേളനത്തിൽ ബിജെപി ദക്ഷിണ മേഖലാ പ്രസിഡന്റ് കെ സോമൻ മുഖ്യപ്രഭാഷണം നടത്തി. ബിജെപി ദേശീയ കൗൺസിൽ അംഗം എം.എസ്. ശ്യാംകുമാർ, സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാർ, മണ്ഡലം ഇൻചാർജ് എ.ജി. ശ്രീകുമാർ, വെള്ളിമൺ ദിലീപ്, ഇടവട്ടം വിനോദ, ബൈജു പുതുച്ചിറ, സതീഷ് കുമാർ, സന്തോഷ് കല്ലടദാസ്, നെടുമ്പന ശിവൻ, ചിറക്കോണം സുരേഷ്, സുരേഷ് ബാബു, സനൽ മുകളുവിള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.